ടോപ്പ് സ്റ്റേഷൻ വട്ടവട റോഡിൽ കോവിലൂർ ടൗണിന് സമീപത്ത് റോഡിൽ അടിഞ്ഞിട്ടുള്ള ചെളി യാത്രക്കാർക്ക് തടസ്സമാവുന്നതായി പരാതി. മഴ പെയ്തതോടെ ചെളിയും മണ്ണും റോഡിലേക്ക് ഒഴുകിയെത്തിയതാണ് പ്രശ്നത്തിന് പ്രധാന കാരണം. റോഡിന് കൃത്യമായി ഓടയില്ലാത്തതാണ് മണ്ണും ചെളിയും റോഡിലേക്ക് ഒഴുകിയെത്തുവാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ടോപ്പ് സ്റ്റേഷൻ വട്ടവട റോഡിൽ കോവിലൂർ ടൗണിന് സമീപത്ത് റോഡിലേക്ക് മണ്ണും ചെളിയും ഒഴുകിയെത്തിയത്. നിരന്തരം വാഹനങ്ങൾ ഓടിയതോടെ ഈ ഭാഗം ചെളിക്കുണ്ടായി മാറി. റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള ചെളി യാത്രക്കാർക്ക് തടസ്സമാകുന്നുവെന്നാണ് പരാതി. റോഡിലാകെ ചെളി വ്യാപിച്ചതോടെ ഇതുവഴി നടന്നുപോകുന്ന കാൽനട യാത്രക്കാരാണ് പ്രയാസം ഏറെ അനുഭവിക്കുന്നത്. ഒഴുകിയെത്തിയ മണ്ണ് മാറ്റാൻ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. റോഡിന് കൃത്യമായ ഓടയില്ലാത്തതാണ് മണ്ണും ചെളിയും റോഡിലേക്ക് ഒഴുകിയെത്താൻ കാരണമെന്നാണ് ആക്ഷേപം. മഴ പെയ്യുന്നതോടെ വെള്ളം റോഡിലൂടെ നിരന്നൊഴുകുന്ന സാഹചര്യത്തിലാണ് മണ്ണും ചെളിയും റോഡിൽ വന്നടിയുന്നത്. മഴ പെയ്തതോടെ കോവിലൂർ കോട്ടാക്കമ്പൂർ റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുന്ന സാഹചര്യവും യാത്രക്കാർക്ക് തടസ്സമാകുന്നുണ്ട്. News bureau, Adimaly.